ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നാല് സ്പീക്കർ കണക്ഷൻ ചെയ്യണ കാണിച്ചുതരാം. വിത്ത് മൾട്ടിമീറ്റർ വെച്ചിട്ട് ഓംസ് എങ്ങനെ കണക്കാക്കലെന്ന് കാണിച്ചുതരാം. പറയുമ്പോൾ തോനെ തെറ്റും, ലൈവായിട്ട് പറയുമ്പോഴേ തോനെ പ്രശ്നങ്ങളാണ്. അപ്പം ഒന്ന് കാണിച്ചുതരാം. ഇത് മൾട്ടിമീറ്റർ ഓംസിലെടുക്കുക. നിങ്ങൾക്ക് ഈ മൾട്ടിമീറ്ററിന് വേണമെന്നില്ല, ക്ലാം മീറ്ററിന് വേണമെന്നില്ല, സാധാ കടയിൽ നിന്ന് കിട്ടുന്ന മഞ്ഞ ചെറുതില്ലേ അതായാലും മതി. അതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഓംസിലിടുക. ഓംസിലിട്ടതിന് ശേഷം കാണിച്ചുതരാം. ഇത് ഒരു പെട്ടിൻ്റെ വയർ സ്പീക്കർ, ഇതാ ഇത് ഒരു സ്പീക്കർ, അതിൻ്റെ വയറാണ് ഇത്. അതുപോലെ ഈ ഒരു സ്പീക്കറിൻ്റെ വയറ് രണ്ടും കണ്ടില്ലേ? ഇത് രണ്ട് രണ്ട് സ്പീക്കറിൻ്റെ വയറ്, ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ്, രണ്ട് കളർ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വയറൊക്കെ മാറ്റിയിട്ട് കാണാൻ വേണ്ടി, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പെട്ടെന്ന് കാണിക്കാതെ എപ്പോഴും കിട്ടില്ല ഈ അവസരം. അപ്പം ഈ സ്പീക്കറിൻ്റെ കണക്ഷൻ ഇവിടെയും ഈ സ്പീക്കറിൻ്റെ കണക്ഷൻ ഇവിടെയും. ഇത് രണ്ട് എട്ട് ഓംസ് ആണ്. ഇത് നമ്മൾ കാണിച്ചുതരാം. എട്ട് ഓംസ് എന്നാണ് ഇതുമുള്ളത്, അത് ഞാൻ പിന്നെ കാണിച്ചുതരാം. അപ്പോൾ ഇതൊരു എട്ട് ഓംസ്, ഇതൊരു എട്ട് ഓംസ്. അപ്പം ഇത് ഇതിൻ്റെ പോസിറ്റീവ് ഇതാണ്. ഈ രണ്ട് പോസിറ്റീവ് ഇങ്ങനെ കണക്ഷൻ ചെയ്യുക. ഈ പോസിറ്റീവ് ഈ പോസിറ്റീവും ഇങ്ങനെ കണക്ട് ചെയ്യുക. നേരത്തെ ഈ നെഗറ്റീവും ഈ നെഗറ്റീവും ഇങ്ങനെ കണക്ഷൻ ചെയ്യുക. ഇങ്ങനെ പാരൽ എന്നാ ഇതിന് പറയുക, പാരൽ കണക്ഷൻ. പാരൽ കണക്ഷന് രണ്ട് എട്ട് എട്ടും പാരൽ കണക്കുമ്പം ഇത് ഫോർ ഓംസ് ആവും. ഫോർ ഓംസ് രണ്ടെണ്ണം രണ്ടെണ്ണത്തിൽ എട്ട് ഓംസിൽ എത്ര രണ്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ എട്ട് ഓംസിൽ എട്ട് ഓംസിൽ രണ്ടെണ്ണം, അപ്പോൾ എട്ട് ഹരിക്കണം രണ്ട്, അപ്പോൾ നാല് ഓംസായി. ഓക്കെ, ഇത് നാല് ഓംസ് പറയണ ഇടയ്ക്കിങ്ങനെ മൈൻഡ് മാറും, അപ്പം ശ്രദ്ധിക്കുക. ഇത് ഫോർ ഓംസ്, രണ്ട് ഫോർ ഓംസായി. ഇനി അതേമാതിരിക്ക് ഇതിൻ്റെ കണക്ഷൻ ഒഴിവാക്കിയിട്ട് ഇത് ഫോർ ഓംസ് അവിടെ കിടക്കട്ടെ. അടുത്തത് ഈ സ്പീക്കർ, ഇതിൻ്റെ ഒന്ന് ഈ സ്പീ ഈ ഈ സ്പീക്കറിൻ്റെ കണക്ഷൻ, ഈ സ്പീക്കറിൻ്റെ കണക്ഷൻ ഒന്ന് ഈ സ്പീക്കറിൻ്റെ കണക്ഷൻ. ഇത് എയ്റ്റ് ഓംസ്, ഇതും എയ്റ്റ് ഓംസ്. അപ്പോൾ നമ്മൾ രണ്ടും ഈ പോസിറ്റീവും പോസിറ്റീവും നെഗറ്റീവും നെഗറ്റീവും എല്ലാം നമ്മൾ കൊടുത്തേ. അപ്പോൾ ഇത് ഫോർ ഓംസ് ആയി. പിന്നെ അതേമാതിരിക്ക് ഇനി ഇത് കൊടുക്കേണ്ടത് സീരിയസ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ നെഗറ്റീവും ഇതിൻ്റെ പോസിറ്റീവും കൂടി കണക്ഷൻ ചെയ്ത് അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് പിന്നെയുള്ള രണ്ട് കണക്ഷൻ ഇതാണ്, ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും. ഇത് സീരിയസ് കണക്ഷൻ എന്ന് പറയും. ഈ സീരിയസ് കണക്ഷന് നമ്മൾ കൊടുക്കുക പതിനാറ് ഓംസ്, അതായത് പതിനാറ് ഓംസ്. കാരണം ഇത് എട്ട് ഓംസ് ആണ്, എട്ട് കൂട്ടണം എട്ട്, ഇത് കൂട്ടലാണ് വരിക. ഇങ്ങനെ കൂട്ടുമ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതിന് സീരിയസ് കണക്ഷൻ എന്ന് പറയും. ഇത് കൂട്ടത് പതിനാറ് ഓംസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പെട്ടി നമുക്ക് എട്ട് ഓംസ് ആക്കിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിത് എട്ട് ഓംസ് ആക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നേരെ ഒഴിവാക്കിയിട്ട് സാധാ എല്ലാവരും ചെയ്യുന്ന കണക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇതേമാതിരി ഇപ്പോൾ സീരിയസ് ആയിട്ട് കൊടുക്കും. രണ്ട് സ്പീക്കർ സീരിയസ് ആയിട്ട് ഇത് പതിനാറായി. അതേമാതിരിക്ക് ഇതിന് ഇതിപ്പോൾ പാരലല്ലേ, ഇത് നമ്മൾ ഒഴിവാക്കി ഇത് സീരിയസ് ആക്കുകയാണ്. സീരിയസ് ആക്കുമ്പോൾ കൂടെ ചെയ്യുക. അപ്പോൾ ഈ എട്ടും എട്ടും കൂടി കൂട്ടി ഇതും പതിനാറായി, ഇതും പതിനാറായി, അതും പതിനാറായി. ഇനി ഈ പതിനാറത്തെ ഈ നെഗറ്റീവിനെ നേരെ നെഗറ്റീവായിട്ട് ഇവിടുത്തെ കണക്ട് ചെയ്യും. ഇത് ഈ രണ്ടെണ്ണത്തിൻ്റെ കണക്ഷനാണ് കേട്ടോ. അതേമാതിരിക്ക് ഈ കാണുന്ന പോസിറ്റീവില്ലേ, ഈ പോസിറ്റീവ് ഇവിടെയും കണക്ട് ചെയ്യും. മനസ്സിലായില്ലേ? ആ രണ്ടും ഇതും സീരിയസ് കണക്ഷനാണ്, ഇതും സീരിയസ് കണക്ഷനാണ്. ഇങ്ങനെ കണക്ട് ചെയ്തപ്പം പതിനാറിന് ഇതും പതിനാറ്, പതിനാറിൽ എത്ര എട്ടുണ്ടെന്ന്, പതിനാറിൽ പതിനാറ് ഹരിക്കണം നാല്, പതിനാറിൽ എത്ര നാലുണ്ടെന്ന് നോക്കുന്നത്. അപ്പം നമുക്ക് എട്ട് ഓംസ് കിട്ടും. മനസ്സിലായില്ലേ? ഇത് എട്ടെണ്ണം ഉണ്ട്, നാല് ഓംസ്, ഒന്ന് രണ്ട് ഒരു നാല് നാല് രണ്ട് നാല് എട്ട് മൂന്ന് നാല് പന്ത്രണ്ട് നാല് നാല് പതിനാറ്. അപ്പം പതിനാറ് ഹരിക്കണം നാല്, പതിനാറിൽ എത്ര നാലുണ്ട്, അപ്പം എട്ട് ഓംസ് കിട്ടിട്ടോ. ഇതാണ് എട്ട് ഓംസ് ആക്കാൻ എടുക്കുന്ന ഒരു ഐഡിയ. ഇനി വേറൊരു കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കി, ഇവിടെ ഒഴിവാക്കി, സാധാ മാതിരി തന്നെ ഒക്കെ തിരിച്ചു കൊടുത്ത് ഈ കണ്ട കണക്ഷന് പകരം ഇതും ഫോർ ഓംസ്, ഇത് എയ്റ്റ് ഓംസ്. നിങ്ങൾക്കിത് എയ്റ്റ് ഓംസ് ആണെന്ന് കാണിച്ചു തരാം ഫസ്റ്റ്. ഈ ഒറ്റ പെട്ടിട്ടോ ഈ സ്പീക്കർ, ഇതിൻ്റെ നെഗറ്റീവ് കണക്ഷനും ഇവിടെ കാണണ്ട നോക്ക്, ഇവിടെ വാ, ഇവിടെ ഇത് കാണിച്ചു കൊടുക്ക്. ഇവിടെ പിടിക്കുമ്പോൾ നമ്മൾ കൈ തട്ടരുത്, കൈ തട്ടി അതിൻ്റെ റെസിസ്റ്ററും കൂടി വരും. ചെറിയ നോബാണ് നമ്മൾ അതിൽ കാണിക്കുന്നത് എത്രടാ, ഏഴ് പോയിൻറ്റ് നാല്. നമ്മൾ മൾട്ടി ചെറിയൊരു വ്യത്യാസമുണ്ട്. ഏതായാലും നിങ്ങൾ ഏഴ് പോയിൻറ്റ് നാല് എന്നുള്ള എട്ട് നോക്കുക. ഈ സ്പീക്കർ എട്ട് ഓംസ്. ഓക്കെ, ഇനി അതേമാതിരിക്ക് മറ്റേ സ്പീക്കറും കൂടി കാണിച്ചേ. സ്പീക്കർ ഇത് നിങ്ങൾ കൊടുക്കുമ്പോൾ ഇങ്ങനെ കൈ വെച്ചാണ്ടേ, ഇവിടെയും കൈ വെച്ചാണ്ട് ഇവിടെയും കൈ വെച്ചാണ്ട് കൊടുക്കരുത്. ഇങ്ങനെ ആകുമ്പോൾ ചെറിയ വേരിയേഷൻ നമ്മൾ കൈയുമ്പോൾ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കും. അപ്പോൾ ഒന്ന് ഒരു ഭാഗത്ത് കൈ വെച്ചോളി, ഒരു ഭാഗത്ത് കൈ വെക്കുക, ഒരു ഭാഗത്ത് കൈ കൊടുക്കാതെ തന്നെ വെക്കണേ. അപ്പോൾ ചെറിയ നനവൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നം വരും. അപ്പോൾ ഏഴ് പോയിൻറ്റ് രണ്ട്, അതായത് എട്ട് ഓംസിൻ്റെ അടുത്തേക്കാണ്. ഏതായാലും ഫോർ ഓംസ് അല്ല, എട്ട് ഓംസാണ് വരുന്നത്. മൾട്ടിമീറ്ററിൻ്റെ ചെറിയ വ്യത്യാസമുണ്ട്, അപ്പം അത് മനസ്സിലാക്കുക. അപ്പോൾ രണ്ടും എട്ട് ഓംസിൻ്റെ സ്പീക്കർ. ഇനി ഈ കണക്ഷനും ഈ കണക്ഷനും ഈ കണക്ഷൻ, രണ്ട് കണക്ഷൻ ഉണ്ടല്ലോ, രണ്ട് വയറുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടി പിടിച്ച നമ്മൾ പാരലായിട്ടാണ് കൊടുക്കണേ. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, പാരലായിട്ട് കൊടുക്കുമ്പം അത് അതിൻ്റെ നേരെ പകുതിയാവും. എട്ടിൻ്റെ നേരെ പകുതി രണ്ടെണ്ണം ആകുമ്പം ഇത് നമുക്ക് ഫോർ ഓംസിൽ കിട്ടണം. നമ്മൾ നോക്കുക, ഇവിടെ മൈനസിൽ ഞാൻ വിരൽ വെച്ചിട്ടുണ്ട്, ഇവിടെ വിരൽ വെക്കാതെ കാണിച്ചത്.
മൂന്ന് പോയിൻറ്റ് ഏഴ്. നമ്മൾ മൾട്ടിമീറ്റർ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ മൂന്ന് പോയിൻറ്റ് ഏഴ്, അപ്പോൾ നാല് ഓംസാണ് ഇത് വരുന്നത്. അപ്പോൾ ഫോർ ഓംസ് ആയി, അതായത് പാരലായിട്ട് കൊടുക്കുമ്പോൾ. ഇനി അത് നമ്മൾ നേരെ സീരിയസ് ആയിട്ട് കൊടുക്കുകയാണ്. ഈ കണക്ഷൻ ഒഴിവാക്കി, ഇത് ഒഴിവാക്കി. ഇനി ഇതിത്തൊരു പോസിറ്റീവും ഇതുമത്തെ നെഗറ്റീവും കണക്ഷൻ ചെയ്ത് എന്നിട്ട് ഒന്ന് നമ്മൾ കൈ വെച്ച് പിടിച്ച്, ഒന്നിനെ നമ്മൾ കൈ വെക്കാതെ പിടിച്ച്. അപ്പോൾ നമ്മളെന്തായി, പാരലാക്കുമ്പോൾ എട്ട് എട്ടും കണക്ട് ചെയ്യുമ്പോൾ പതിനാറാണ് കിട്ടേണ്ടത്. മൾട്ടിമീറ്ററിൻ്റെ ചെറിയ പ്രശ്നമാണ് കാണിക്കുന്നത്. ഏതായാലും പതിനാല് പോയിൻറ്റ് ചില്ലാനം കാണിക്കേണ്ടത്, അതായത് പതിനാറ് ഓംസ് എന്നാണ് നമ്മൾ കണക്കിൽ, മനസ്സിലായില്ലേ? അപ്പം അത് കൂട്ടും, എട്ടും എട്ടും കൂട്ടുമ്പോൾ പതിനാറ് കിട്ടും. പിന്നെ എട്ടും എട്ടും നേരെ പാരലായിട്ട് കണക്ഷൻ കൊടുക്കുമ്പോൾ അത് ഫോർ ഓംസ് ആവും. അപ്പോൾ നമുക്ക് മൾട്ടിമീറ്ററിൽ വെച്ച് കണ്ടാൽ മനസ്സിലായില്ലേ? ഇങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി ഈ പെട്ടിൻ്റെ നമ്മൾ കണക്ഷൻ ചെയ്യണേ സീരിയസ് ആയിട്ട് കണക്ഷൻ ചെയ്തിട്ട് നമ്മൾ നോക്കണം ലാസ്റ്റ് കണക്ഷന് എന്താണ് വരുന്നതെന്ന്. ഏതായാലും ഇതിൽ ഞാൻ ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിച്ച കണക്ഷന് അങ്ങനെ സീരിയസ് പഴയ മാതിരിക്ക് കൊടുക്കുന്ന സീരിയസ് അല്ല ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് പോസിറ്റീവും ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് പോസിറ്റീവും പാരലായിട്ട് കൊടുക്കും. മേലത്തെ രണ്ട് സ്പീക്കർ പാരൽ, മേലത്തെ രണ്ട് സ്പീക്കർ പാരലാക്കി. ഇപ്പം എന്തായി, ഇത് ഫോർ ഓംസ് ആയി. താഴത്തെ സ്പീക്കറും അതേമാതിരിക്ക് പാരൽ. ഇത് പാരലാക്കി കൊടുത്ത്. അപ്പം ഇതെന്തായി, ഫോർ ഓംസ് ആയി. നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തതിൽ ഇതും ഫോർ ഓംസ്, ഇതും ഫോർ ഓംസ്. ഇനി നമ്മൾ ഈ ഇതത്തെ ഈ ഫോർ ഓംസിന് എടുക്കുക. എന്നിട്ട് ഇതത്തെ ഫോർ ഓംസത്തെ ഈ രണ്ട് പോസിറ്റീവ് ഇല്ലേ, ഇതത്തെ പോസിറ്റീവും ഇതത്തെ നെഗറ്റീവും കൂടി കണക്ട് ചെയ്യുക. മനസ്സിലായില്ലേ? ഇതത്തെ പോസിറ്റീവും ഇതത്തെ നെഗറ്റീവും കൂടി കണക്ട് ചെയ്തിട്ട് നമുക്ക് രണ്ട് പോസിറ്റീവും നെഗറ്റീവും കിട്ടി. ഈ രണ്ട് ഇത് കണക്ഷൻ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടണം? അപ്പോൾ ഇത് ഫോർ ഓംസ് ആണ്, ഇതും ഫോർ ഓംസ് ആണ്. നമ്മൾ സീരിയസ് കണക്ഷൻ കൊടുത്ത് ഇതൊന്ന് ചെയിനാക്കി കൊടുത്ത്. അപ്പോൾ എന്തായി, ഈ ഫോറേ കൂട്ടണം, ഈ ഫോറ്, അപ്പോൾ എട്ട് ഓംസ് കിട്ടി. ഇത് നമുക്ക് എട്ട് ഓംസ് കിട്ടണം. നമുക്ക് നോക്കാം. ഇവിടെ മൾട്ടിമീറ്റർ നോക്കിയാൽ, മൾട്ടി മൾട്ടിമീറ്റർ ഇതിൽ ഇത് പോസിറ്റീവായിട്ട് കൊടുത്ത് ഇത് നെഗറ്റീവായിട്ട് കിട്ടി. നമുക്ക് ഏഴ് പോയിൻറ്റ് നാല് കിട്ടി, അതായത് എയ്റ്റ് ഓംസ്. മനസ്സിലായില്ലേ? എയ്റ്റ് ഓംസ് ആയിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ കൊടുത്ത് ഒന്നും കൂടെ ചാടിച്ച് സീരിയസ് അല്ല. അപ്പോൾ രണ്ട് ചാടുമ്പോൾ ഒരു മിനിറ്റ്, ആ ഫോൺ ഓഫാക്കി കട്ടാക്കി.
സൗണ്ട് വരുന്നുണ്ട്, ഓഫ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇത് നമ്മൾ കണക്കൂട്ടിയപ്പോൾ എന്ത് കിട്ടി? ഫോർ ഓംസ് കിട്ടി. ഇത് രണ്ടും പാരലായിട്ട് കൊടുത്ത്, ഇതും ഇതും പാരലായിട്ട് കൊടുത്ത്, എന്നിട്ട് ഈ രണ്ട് കണക്ഷൻ സീരിയസ് ആയിട്ട് കൊടുത്ത്, അതിലൊരു പോസിറ്റീവ് രണ്ട് പോസിറ്റീവിനെയും ഇതിലത്തെ രണ്ട് നെഗറ്റീവിനെയും പിടിച്ച് പിരിച്ച് കൊടുത്ത് നമുക്ക് രണ്ട് പോസിറ്റീവും രണ്ട് നെഗറ്റീവുമായിട്ട് നമുക്കിവിടെ കിട്ടി. ഓക്കെ, രണ്ടും കൊണ്ട് ഇവിടെ ജോയിൻ ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കറിയാം, അതിലത്തെ രണ്ട് പോസിറ്റീവിനെയും ഇവിടുത്തെ രണ്ട് നെഗറ്റീവിനെയും കൊടുത്ത അവിടെ ഇത് രണ്ട് കണക്ഷൻ കിട്ടി. ഈ രണ്ട് കണക്ഷൻ നമുക്ക് ഇവിടെ ചെക്ക് ചെയ്തതിൽ കിട്ടിയത് ഏഴ് പോയിൻറ്റ് ചില്ലാണ്, അതായത് എട്ട് കാണുന്നതിന് കാണിച്ചുതരാം. ആ ഓക്കെ, ഇത് കൈ തട്ടരുത് കേട്ടോ. അതായത് എട്ട് ഓംസ് എട്ട് ഓംസ് കിട്ടി. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ആദ്യം നമ്മൾ കൊടുക്കുമ്പോൾ പഴയ സ്പീക്കറിൽ കൊടുക്കുക, ഈ സ്പീക്കറും ഈ സ്പീക്കറും കൂടി പാരലാക്കി കൊടുക്കും, ഇങ്ങനെ ചെയിനാക്കി ഇങ്ങനെ കൊടുക്കും, ഇതിങ്ങനെ ഇൻറ്റു ആക്കി കൊടുക്കും. അതായത് സീരിയസ് ആയിട്ട് ഇതും കൂടെ വന്നിട്ട് ഈ സ്പീക്കറിൻ്റെ വോയിസ് കോയിൽ ആ വോയിസ് കോയിൽ കൂടെ വന്നിട്ടാണ് എനിക്ക് സൗണ്ട് കിട്ടുക. അപ്പോൾ ഇങ്ങനെ ഈ നാലഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ സ്പീക്കർ വർക്ക് ചെയ്യുന്നതിൻ്റെ ഹീറ്റും കൂടി, അതായത് ലോഡും കൂടി ഇതിൻ്റെ കോയിലിന് വരികയാണ്, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നതിൻ്റെ ലോഡും കൂടി ഇതിൻ്റെ കോയിലിന് വരികയാണ്. അപ്പോൾ ഇത് മേ ഹീറ്റാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ രണ്ട് സ്ഥലത്തേക്ക് രണ്ട് നമ്മൾ ജമ്പർ ചെയ്യണവർക്ക് രണ്ടെണ്ണമാണ് വർക്ക് ചെയ്യണത്. ആദ്യം ഒന്നും കൂടെ അല്ല, ഇതിൻ്റെ ലോഡും കൂടി ഇത് വർക്ക് ചെയ്യണത്. ഇപ്പോൾ എന്താ വെച്ചാൽ ഇത് രണ്ടും പാരലായിട്ട് കൊടുത്തുകൊണ്ട് രണ്ട് കോയിൽ ഒരേ മാതിരിക്ക് ലോഡ് എടുക്കും. രണ്ടും ഒരേ മാതിരിക്ക് ലോഡ് എടുക്കുമ്പോൾ ഹീറ്റിങ് വരില്ല. ക്ലിയർ what clear ഹോംസായി, ക്ലിയർ വാട്ട്സുമായി. നമ്മൾ സ്പീക്കർ ഇരുന്നൂറ് വാട്ട്സിൻ്റെ സ്പീക്കർ അത് ഞാൻ നേരത്തെ കാണിച്ചെന്നില്ല, അതാ പവർ ഇരുന്നൂറ് വാട്ട്സ് ആർ എം എസ്, പിന്നെ ഇമ്പിഡൻസ് പറഞ്ഞാൽ ഓംസ് എട്ട് ഓംസ് ഡുവൽ കോയിലിന്. അപ്പോൾ ഫുൾ റേഞ്ച് സ്പീക്കറാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ഷൻ. പഴയ മനുഷ്യൻ ഒഴിവാക്കിയിട്ട് ഞാൻ കൊടുക്കുന്നത് ഇത് രണ്ടും പാരലാക്കിയിട്ട് കൊടുക്കും, ഇത് രണ്ടും പാരലാക്കിയിട്ട് കൊടുക്കും. എന്നിട്ട് ഇത് രണ്ടും സീരിയസ് ആക്കിയിട്ട് നമുക്ക് കണക്ഷൻ എടുക്കും, എട്ട് ഓംസ് കിട്ടും. അപ്പം ഈ ജമ്പറായിട്ട് ചാടുന്നത് ഇതിൻ്റെ കണക്ഷന് ഇത് കൂടെ കയറി ഇറങ്ങണത് ഈ രണ്ടാൾക്കാരും താങ്ങും. അപ്പോൾ ഒരു ചൂടിന് ചൂടിനൊരു കമ്മി ഉണ്ടാവും, ഗാന്ധിൻ്റെ ഉള്ളിൽ തന്നെ ഹൈറ്റ്നെസ് കുറയും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വർക്ക് ചെയ്യിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പെർഫോമൻസ് വെച്ചാൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ആദ്യം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതും പിന്നെ സാധാ മാതിരിക്ക് കൊടുത്ത ഈ സ്പീക്കറായിട്ടുള്ള വ്യത്യാസം നമുക്ക് നോക്കിയെടുക്കാം, എന്നിട്ട് കാണിച്ചാൽ.